ഈ ഒരു കാടും മലയും ഒക്കെ കാണുമ്പോൾ തന്നെ കുറേ പേർക്കെങ്കിലും മനസ്സിലായി കാണും ഇത് എവിടെയാണ് സ്ഥലമെന്നല്ലേ. കുറച്ച് കഷ്ടപ്പാടാണ് ഈ ഒരു സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ വീടിൻ്റെ ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾ പൊന്മുടിയിൽ പോകാറുണ്ട്. കുറേ പ്രാവശ്യം പൊന്മുടിയിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ കല്ലാറ് മീൻമുട്ടി എന്ന് കേൾക്കുമ്പോൾ ഞങ്ങളവിടെ ഇറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, മീൻമുട്ടി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കവിടെ കുറേ മരണങ്ങളും മറ്റൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അവിടെ പോകാനൊരു മടിയായിരുന്നു കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ തന്നെ കുറേ മാത്രം ബോർഡ് സൈനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. മീൻമുട്ടിയിൽ നമ്മൾ ഫസ്റ്റ് കയറി വരുന്ന ആ ഒരു ഭാഗത്ത് കുറച്ച് നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ടും ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കാല് നനയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ആ ഒരു ഏരിയ ഉണ്ട്. അവിടെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് കുറച്ച് അവിടെ നിൽക്കാം. അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു ഏരിയയിൽ മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങുകയും കുളിക്കുകയും ഒക്കെ ചെയ്യാം. ഇത് കുറച്ച് ഉള്ളിലോട്ടാണ് കേട്ടോ. ഇങ്ങനെ നടന്ന് വരുമ്പോൾ തന്നെ ഒരു ഫുള്ളൊരു കാട്ടിനകത്തൂടെയാണ് പോണത്. ചീവീടിൻ്റെ സൗണ്ട് ഫുള്ളായിട്ട് അവിടെയുണ്ട്. ഞങ്ങൾ ഈ ഒരു നട്ടുച്ചയ്ക്ക് പന്ത്രണ്ട് മണി സമയത്താണ് പോകുന്നത്. ഏത് നേരവും ഫുള്ള് ചീവീടിൻ്റെ സൗണ്ടാണ് ഇവിടെ. അതൊരു പ്രത്യേക രസമായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ദൂരം ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു കൂറ്റൻ പാറ കണ്ടിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
പോയി പിടി, പോയി പിടി, പെട്ടെന്ന് പിടി, അല്ലെങ്കിൽ വീഴൂ.
അതിങ്ങനെ ചാഞ്ഞ് നിൽക്കുകയാണ്. നമ്മുടെ നമ്മളതിൻ്റെ താഴ്ഭാഗത്തൂടെ വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെന്ന് ജസ്റ്റ് അതിൽ സപ്പോർട്ട് കൊടുത്ത് നിൽക്കുന്ന പോലെയൊക്കെ നിന്ന് ഒരു ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സംഭവം.
എങ്ങനുണ്ട്, എങ്ങനുണ്ട്? വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ? പോയി പിടി, വീഴൂ.
ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കുന്ന കണ്ടിട്ട് അതിലേക്കൂടെ പോയവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അതുപോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലും അവിടുന്ന് വീണ്ടും നടക്കാനുണ്ടായിരുന്നു. ഒരു കിലോമീറ്ററിന്ന് ഫസ്റ്റ് ബോർഡ് കണ്ടെങ്കിലും ഇത് ഒന്നും രണ്ടും കിലോമീറ്ററൊന്നുമല്ല, കുറേ നടന്നു കേട്ടോ. കുറേ ഭാഗം ഇതുപോലെ നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമായിരുന്നു. പിന്നെ കുറേ ഭാഗത്ത് നല്ല കയറ്റമുണ്ട്, കുത്തനെയുള്ള ഇറക്കമുണ്ട്. പിന്നെ ഫുള്ള് നമ്മൾ പോകുന്ന വഴിയിൽ മരങ്ങളുടെ വേരാണ് കേട്ടോ. ഈ ഒരു വേര് നമ്മൾ കാല് തട്ടി വീഴാതെ സൂക്ഷിച്ച് നോക്കി വേണം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പകുതിയിൽ കൂടുതൽ ദൂരം ഞങ്ങളിത് നടന്നു വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അവിടെ ഇനി നമ്മൾ ആറ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോകണം കേട്ടോ. അപ്പോൾ ഭയങ്കര വെള്ളവും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും രണ്ട് സൈഡിൽ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ സൂക്ഷിച്ച് ആ ഒരു കയറിൽ പിടിച്ച് വേണം പോകാൻ. വെള്ളം ഒരുപാട് കുറവാണ്. പക്ഷെ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഈ ആറ് ക്രോസ് ചെയ്ത് പോകുന്ന കാര്യം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ മീൻമുട്ടിയുടെ മെയിൻ വെള്ളച്ചാട്ടം പോയി കാണാൻ പറ്റില്ല. ഈ ഒരു ആറ് ക്രോസ് ചെയ്യലൊന്നും നടക്കൂല കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ആറ് ക്രോസ് ചെയ്തിട്ടിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിൻ്റെ തണുപ്പ് കണ്ടപ്പോൾ ജസ്റ്റ് അറിയാതെ ഒന്ന് മുഖം കഴുകിപ്പോയി കേട്ടോ. അത്രയ്ക്ക് നല്ല തണുത്ത, കണ്ടാൽ നല്ല നല്ല തെളിഞ്ഞ വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളത് നടന്ന് മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ വെള്ളം കുറവാണത് കാരണം ആ വെള്ളച്ചാട്ടത്തിൽ വെള്ളം കുറച്ചേ ഉണ്ടാ ഉണ്ടായിരുന്നുള്ളേ. പക്ഷെ മഴ സീസണിൽ നന്നായിട്ട് നല്ല വെള്ളച്ചാട്ടമാണ്. പക്ഷെ മഴ സീസണിൽ ഇങ്ങോട്ട് നമുക്ക് ആറ് കടന്ന് വരുന്ന കാര്യം ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ എല്ലായിടത്തും നമുക്കത് ഓരോന്ന് പറഞ്ഞു തരാൻ വേണ്ടി ഗൈഡ് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് വന്നാലും അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തോളും കേട്ടോ. അങ്ങനെ ആ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോകാൻ പോവാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു കിലോമീറ്ററോളം നടന്നു വരുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ആ റോഡിൻ്റെ ആ ഒരു കിടപ്പ് കണ്ടപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ കയറണോ വേണ്ടേന്നൊന്ന് മടിച്ച് നിന്നു കേട്ടോ. എന്നിട്ടാണ് എന്തായാലും ഒന്ന് വന്ന് കണ്ടു കളയാം, ഇത്രയും നാളായിട്ട് നമ്മൾ ഈ ഒരു ഏരിയയിലോട്ട് വന്നിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് നടക്കാൻ തുടങ്ങിയത്. നടന്നപ്പോൾ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഒരു കിലോമീറ്റർ എന്നാണ് ബോർഡൊക്കെ വെച്ചിട്ടുള്ളതെങ്കിലും നമ്മൾ എത്ര നടന്നാലും എത്തുന്നുണ്ടായിരുന്നില്ല. കാരണം സ്ട്രെയിറ്റ് അല്ലല്ലോ, ഫുള്ള് കയറ്റവും ഇറക്കവും അതുപോലെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണ് കേട്ടോ. പൊന്മുടിയിലോട്ട് പോകുന്ന മിക്കവാറും എല്ലാവരും ഈ ഒരു കല്ലാറ് മീൻമുട്ടിയിൽ ഇറങ്ങിയിട്ടുണ്ടാകും. പക്ഷെ ഞങ്ങൾ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും പൊന്മുടി പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതുവരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇറങ്ങിയപ്പോൾ എന്തായാലും ഇത്രയും നല്ലൊരു സ്ഥലം ഇപ്പോഴെങ്കിലും കന്ന് വന്ന് കണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം തോന്നി. ഇതെന്തായാലും മിസ്സാക്കണ്ട. നമ്മൾ കുറച്ച് പക്ഷേ രാവിലെ ഈ രണ്ട് സ്ഥലത്ത് നമുക്ക് ഇറങ്ങാനുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് രാവിലെ പോകണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ലേറ്റായി പോകും. കാരണം ഈ ഒരു കിലോമീറ്റർ ഉള്ളിലോട്ട് നടന്നിട്ട് വരുമ്പോൾ ഏകദേശം വൺ ആൻഡ് ഹാഫ് അവർ എടുക്കുന്നുണ്ട്. നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് നടക്കാനൊന്നും പറ്റില്ല. ഈ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നിട്ടാണ് ഞങ്ങളുടെ മീൻമുട്ടിയുടെ ആ സ്റ്റാർട്ടിങ്ങിലുള്ള അവിടെ ഒന്ന് ഇറങ്ങി കുട്ടികളായിട്ട് കുറേ നേരം വെള്ളത്തിൽ കുളിക്കുകയും അതുപോലെ വെള്ളത്തിൽ കുറച്ച് നേരം കളിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ തിരിച്ച് പിന്നെ പൊന്മുടിക്ക് പോകാൻ പോയത് കേട്ടോ. ഇവിടെ ഇരുന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പൊന്മുടിയിലോട്ട് പോയി. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ലാസ്റ്റ് ക്ലിപ്പിങ്ങും കൂടെ കാണിച്ചു തരാം. ഞങ്ങൾ ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന സ്ഥലം.